ദേ, ഞാൻ റെഡി. പോ.
അയ്യൊന്ന് വേഗം, എത്ര നേരായി കാത്തിരി ഇവിടെ ഇരുന്നാ. പിന്നെ
നോക്ക്, ഈ ചുരിദാർ എങ്ങനെയുണ്ട്?
ചുരിദാറ് ഉള്ള കുഴപ്പമില്ല.
ഷോൾ ഇങ്ങനെ ഇടണോ അതോ ഷോൾ ഇടാതിരിക്കണോ?
ഷോളഴിച്ച് തലയെ കെട്ടിക്കോ. ഇയ്യ് ഒന്നും ഇവിടെ ഇരുന്ന ഒരു കാര്യം പറയട്ടെ. ആ പിന്നെ പറയ്, എവിടേക്കൊക്കെയാണ് പോണ്ടത്, എന്തൊക്കെയാണ് വാങ്ങേണ്ടത്, അതിന് കൃത്യമായിട്ടൊരു ലിസ്റ്റ് ഉണ്ട് പറഞ്ഞു.
മാവേലി പോണം, സാധനങ്ങൾ മേടിക്കണം.
ഉം, ഉം,
പിന്നെ അമ്മായിയുടെ ആ മറ്റേ ഞാൻ പറഞ്ഞില്ലേ മിനിയാന്ന് വയ്യാണ്ട് വന്നിട്ടുണ്ട് ഗൾഫിൽ നിന്ന്, അവരെ ഒന്ന് വിസിറ്റ് ചെയ്യണം.
ഉം, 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 ഉം.
പിന്നെ ആ നെസ്റ്റോയിലൊന്ന് കയറണം.
ആ നെസ്റ്റോല് കയറിയിട്ട് അവിടെ കണ്ണി കണ്ട എല്ലാ സാധനവും എടുക്കാൻ പറ്റൂലേ? ലാസ്റ്റ് ബില്ലായിട്ടുണ്ട് വരും, ഇതാ അടച്ചാളിന്ന് പറഞ്ഞിട്ട്. അത് പറ്റൂല.
ഭയങ്കര ഓഫർ ഇട്ടിട്ടുണ്ട് അത്രേ.
ഓഫറൊക്കെ കണക്കന്നെ, അവിടെ ഒക്കെ കണക്കന്നെ. ഉം. ആ പിന്നെന്താ?
വേറെ ഒന്നുമില്ല, അത്രയൊക്കെ തന്നെ ഉള്ളു.
ഇത് അണക്ക് തന്നെയാണ്ട് പോയാ പോരെ?
അത് പറ്റില്ല. ആ മറ്റേ ആ അവിടെ പോവാൻ നിങ്ങൾ തന്നെ വരണോ?
ആ മറ്റോടത്ത് വിസിറ്റ് ചെയ്യണല്ലോ അല്ലേ? ഏ,
കാരണവരായി പോയില്ലേ. മുടി വെട്ടിയാ നല്ല ഭംഗിയുണ്ട് കാണാൻ, എനിക്ക് നല്ല ഇഷ്ടായി.
ഇത്ര ഭംഗിയാ, ഇത്ര ഭംഗിയാ മതി. ആ എന്നാ പോവാ ഹരിയേട്ടൻ.
ഏയ്.
സന്തോഷേ, ഈ എന്താ ഫോൺ എടുക്കാത്തത്?
ആ ഞാനെ കണ്ടില്ല, ഞാൻ നിങ്ങൾ വിളിച്ചിരുന്നാ?
എത്ര നേരം? ഞാൻ എത്ര നേരമായി വിളിക്കണത്?
ആ ഞാനേ ഈ ഫോണ് സൈലന്റ് ആയിരുന്നു തോന്നണേ.
അത് ശരി, ഞാൻ 11 മണി മുതൽ വിളി തുടങ്ങിയത്.
ആ എങ്ങണ്ട്?
പോണ്ടേ നമുക്ക്? ഇന്നലെ രാത്രി പറഞ്ഞ് ഉറപ്പിച്ചല്ലേ, നമ്മൾ ആശുപത്രി പോണ്ടേ? ആ മണികണ്ഠന്റെ ഭാര്യയുടെ ഓപ്പറേഷനല്ലേ ഇന്ന്?
അയ്യോ അയ്യോ, അത് ഇന്നാണ് നമ്മൾ പോണ്ടതല്ലേ?
ആ, ഇന്ന് 12 മണിക്കാണ്, പെട്ടെന്ന് എത്തണം അവിടെ.
അയ്യോ എന്തൊക്കെ ചെയ്യാ. ഏ ഈ തന്നെ പോവോ? ഞാനേ
ആ.
അയ്യോ നാണ്ട് അത്തിക്ക് പോയിക്കോന്നാ. ഞാൻ ഒരു കാര്യം പറയട്ടെ.
കേറി ഇരിക്ക്, ഞാൻ ചായ വെള്ളം എന്തെങ്കിലും എടുക്കാം.
അല്ലേ,
അന്ന് എന്തേലും വെള്ളം എടുക്ക്, ചെല്ല് ചെല്ല്.
ഇരിക്കാൻ സമയമല്ലേ, പോണോ അതാണ്.
പിന്നെ ഞാൻ ഇവളേനെ ഒന്ന് രണ്ട് സ്ഥലത്ത് കൊണ്ടുപോകേണ്ടതുണ്ട്.
ശ്ശോ, സമയം ഭയങ്കര.
നിങ്ങളാ വായനശാലയുടെ അവിടെ നടന്നോളെ, അവിടെ നിന്നാ മതി. ഞാൻ അതിനെ ഒന്ന് കൊണ്ടുപോയിട്ട് ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്, വേഗം കണ്ടെത്താം. കാരണം എന്താ ഇല്ലേ ഇങ്ങനെ കിട്ടി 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 എന്ന് പറഞ്ഞിട്ടൊരു സ്വൈരം ഉണ്ടാവില്ല.
വേഗം വരണം കേട്ടോ.
ഞാൻ വേഗം വരാം, വേഗം വരാം, വേഗം 10 മിനിറ്റിൻ്റെ ഉള്ളിൽ, 10 മിനിറ്റ് അല്ല, ഒരു അരമണിക്കൂറിൻ്റെ ഉള്ളിൽ എത്താം.
ഒരു 10 മിനിറ്റിനുള്ളിൽ എത്തുമോ?
വേഗം വരാം, വേഗം വരാം. വണ്ടി ഉണ്ടല്ലോ കേട്ടാ.
ശരി, ഓക്കെ.
നിങ്ങളവിടെ വായനശാലയുടെ അവിടെ നിന്നാ മതി കേട്ടാ.
ഓക്കെ. ഓ, അതുകൊണ്ട് വയ്യ.
ഏടോ ഏടോ
ഹരിയേട്ടൻ
ആള് പോയി. പിന്നെ
പോയോ? ഷോ, വെറുതെ ഞാൻ ചായ ഉണ്ടാക്കി.
അവസാനല്ലേ ഒരു കാര്യം ചെയ്യാം, അവിടെ വെക്കി.
നിങ്ങൾ കുടിക്കും.
പിന്നെ ഒരു കാര്യം ചെയ്യാം, നമുക്ക് രണ്ട് കാര്യങ്ങൾ കട്ട് ചെയ്യാം. ഒന്ന് മറ്റേ വയ്യാതെ എടുക്കുന്ന ആളെ കാണാൻ പോലെ പിന്നേക്ക് വെക്കാം.
എന്ത് കാര്യങ്ങള്?
മാവേലി പോക്കും ഒഴിവാക്കാം.
നെസ്റ്റോല് പോയിട്ട് നമുക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്താ വെച്ചാണ്ട് വാങ്ങാം.
എനിക്ക് വേണ്ട, നിങ്ങൾ വരണ്ട എന്റെ കൂടെ.
ആ ഹരിയേട്ടൻ ഇന്നലെ മിഞ്ഞാന്ന് പറഞ്ഞ് ഉറപ്പിച്ച കാര്യം ഞാൻ മറന്നുപോയി.
എന്നും നിങ്ങൾക്ക് ഈ ഹരിയേട്ടന്റെ പിന്നാലെ നടക്കലാണ്, വേറെ എന്തെങ്കിലും ജോലി ഉണ്ടോ?
അതല്ല, മണികണ്ഠന്റെ ഭാര്യയുടെ ഓപ്പറേഷനാണ്, അവൻ കാത്തിരിക്കുന്നുണ്ടാവും ഇപ്പൊ അവിടെ.
പിന്നെ ആ പാവത്തിന് അറിയില്ലല്ലോ, ഇനി 2 ദിവസം കഴിഞ്ഞ ആ പെരയും വീടും എല്ലാം കൂടി എഴുതി മേടിക്കുന്നുള്ളത് നിങ്ങളല്ലേ മുതലാളി ഹരിയേട്ടൻ.
ആര് ആര്?
എനിക്കറിയാം അയാളെ കുറിച്ചിട്ട്. അയാളൊരു നോട്ടും ഭാവങ്ങളും കണ്ടാ മതി.
നിങ്ങളൊക്കെ ആൾക്കാരെ ഇങ്ങനെ ഒറ്റ നോട്ടത്തിൽ ഇങ്ങനെ വിലയിരുത്തരുത്.
ഒറ്റ നാട്ടിൽ വിലയിരുത്തുന്നില്ല, നാട് മുഴുവൻ അയാളെ കുറിച്ച് പറഞ്ഞ അങ്ങനെ തന്നെയാ. അയാൾ ഇത്രയും വലിയ ഇരട്ടി പലിശയും പലിശയുടെ പലിശയും, എന്താ അയാളുടെ സ്വഭാവം അങ്ങനെ?
ആ അയാള് പലിശയൊന്നുമില്ല.
അയാൾ ഇനി വീട്ടിലേക്ക് വരുന്നതേ ഇഷ്ടല്ല.
ആ നിന്റെ ഇഷ്ടം നോക്കണല്ലോ ഒരാൾക്ക് ഇങ്ങോട്ട് വരാൻ. വെറുതെ ഒരാളെ പറ്റിയിട്ട് ഇങ്ങനെ ദുഷിപ്പ് പറയണ എന്തിനാണ്? എന്തേലും അറിഞ്ഞിട്ട് സംസാരിക്കണം
ഞാൻ മാത്രാണോ പറയുന്നത്?
മറ്റുള്ളവർ പറഞ്ഞോട്ടെ, നീ എന്തിനാണ് പറയണത്? നിനക്ക് എന്തേലും അറിയോ?
നിങ്ങൾക്ക് എന്ത് കാര്യമുള്ളത് ഒന്ന് പറഞ്ഞു തരുമോ? നിങ്ങൾക്ക് എന്ത് കാര്യമുള്ളത്? എന്നും അയാളുടെ പിന്നാലെ അങ്ങനെ പോകും. ഭാഗ്യത്തിന് ഇവിടെ ബാക്കിയുള്ളവരുള്ളത് കൊണ്ട് കാര്യങ്ങളൊക്കെ നടന്നു പോണു.
എനിക്ക് ഒരു കാര്യമുള്ളതായിട്ട് എനിക്ക് അറിയില്ല. അത് ഞാൻ പറയാതിരുന്നോണ്ടാണ് ഈ അറിയാതിരുന്നത്, മനസ്സിലായ? നിന്റെ ആങ്ങളയ്ക്ക് കഴിഞ്ഞ മാസം ഹോസ്പിറ്റൽ കേസ് വന്നില്ല, ആക്സിഡന്റ് ആയിട്ട് 1 ലക്ഷം രൂപ ഞാൻ തന്നില്ലേ? അത് എവിടുന്നാ കിട്ടിയത്? അത് എവിടുന്നാ കിട്ടിയത്? വേഗം കാട്ടുന്നത് അത് ഈ ഹരിയേട്ടൻ തന്നതാ. അത് എനിക്ക് മാത്രമേ പുള്ളിയുടെ മനസ്സറിയുള്ളൂ, എല്ലാവർക്കും അറിയില്ല. പിന്നെ കുറച്ച് പൈസയും സാമ്പത്തിക ഇടപാടും കാര്യങ്ങളൊക്കെ പുള്ളി നാട്ടിൽ നടത്തുന്നുണ്ടായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാവരേനായിട്ടും ഭയങ്കര സൗഹൃദമായിട്ട് നടക്കാനും പറ്റില്ല. അപ്പൊ ആൾക്കാരും സ്വസ്ഥത വരില്ല. എനിക്ക് ആളുടെ മനസ്സറിയാം, എന്നെ ആൾക്കും അറിയാം. അതങ്ങനെ ചില സുഹൃത്തുക്കൾ ഉണ്ടാവും നമുക്ക്. ഇപ്പൊ ഇന്നിപ്പോ മണികണ്ഠന്റെ ഭാര്യയുടെ ഓപ്പറേഷൻ, അതിന് പൈസ കൊണ്ടു കൊടുക്കാനാണ് പോണത്, മനസ്സിലായ? അത് മിഞ്ഞാന്ന് പറഞ്ഞ് ഉറപ്പിച്ചാ, ഇന്നലെ വിളിച്ച് ഓർമ്മിപ്പിച്ചതാ, ഞാൻ മറന്നുപോയി. അതുണ്ടായത്. അങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങൾ പുള്ളി ചെയ്യുന്നുണ്ട്. പിന്നെ ഒരാളെ പറ്റിയിട്ട് നമ്മൾ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നുണ്ടെന്ന് കരുതിയ അത് നമ്മൾ മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ല. ആരെങ്കിലും ഒരാളെ പറ്റിയിട്ട് മോശമായി പറയുന്നുണ്ടെന്ന് കരുതിയിട്ട് ആ ആള് മോശക്കാരനായിക്കൊള്ളണമെന്നില്ല. അത് നമ്മൾ ആദ്യം ആളെ പറ്റി മനസ്സിലാക്കണം. നമ്മളാണ് ആദ്യം തീരുമാനിക്കേണ്ടത്, നമ്മൾ ആദ്യം മനസ്സിലാക്കുക, എന്നിട്ട് വേണം ആൾക്കാരെ വിലയിരുത്താൻ. അല്ലാതെ വല്ലവരും പറയുന്ന കേട്ടിട്ട് അതെ ആൾക്ക് സാമ്പത്തികം പലിശയുടെ ഇടപാടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ചിലപ്പോ അത് വാങ്ങാൻ ചെല്ലുമ്പോ ചിലപ്പോ ഒന്ന് റഷായിട്ട് സംസാരിക്കൊക്കെ വേണ്ടി വരും ആൾക്കാരുടെ അടുത്ത്. അല്ലാച്ചെങ്കിൽ അയാളെ ബിസിനസ് പൊട്ടിപ്പോവില്ലേ? അത്രേ ഉള്ളൂ. പിന്നെ ആള് എല്ലാവരെയും സഹായിക്കുന്ന ഒരു കക്ഷിയാണ്. അതാരും അറിയില്ല, ആരോടും പുള്ളി പറയില്ല. എനിക്കറിയാം, എനിക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പൊ ഞാനതെല്ലാ കാര്യവും നിന്നോട് പറഞ്ഞു. അപ്പൊ ആങ്ങളയ്ക്ക് പൈസ തന്ന കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടാ. അപ്പൊ നീ ഈ സംസാരിച്ചുകൊണ്ട് മാത്രമാണ് എനിക്കിങ്ങനെ പറയേണ്ടി വന്നത്.
നാട് മൊത്തം അയാളെ കുറിച്ച് ഇങ്ങനെയൊക്കെയാ പറഞ്ഞിട്ടോ.
നാട് മൊത്തം പറഞ്ഞോട്ടെ എന്ന് അതല്ല ഇപ്പൊ ഞാൻ അത്ര നേരം പറഞ്ഞ്. നാട് മൊത്തം പറയുന്നുണ്ട് വെച്ചിട്ട് ഒരാൾ മോശക്കാരനാവോ? എനിക്കറിയാം, കുട്ടിക്കാലം മുതൽ അത്രയും എന്റെ ഒരു എന്താ പറയാ അത്രയും സുഹൃത്താണ്. എനിക്ക് ആളെ മനസ്സ് കൃത്യമായിട്ട് അറിയാം. ഇപ്പൊ ഞാൻ പറയണത് വിശ്വാസമില്ല എന്നൊക്കെ നാട്ടുകാർ മൊത്തം പറയും. നാട്ടുകാരെത്ര മൊത്തം പറയുന്ന ആൾക്കാർ ഇവിടെ എത്ര വലിയ മിടുക്കന്മാരാരാളുള്ളത്.
ആണോ? നിങ്ങൾക്ക് ഇതിനോട് മുന്നേ പറയായിരുന്നില്ലേ? എന്നാ ഞാൻ വെറുതെ ആവശ്യമില്ലാതെ മനസ്സിൽ ദുഷ്ട വിചാരം ഉണ്ടാവുമോ?
അത് ഉണ്ടാവാതിരിക്കാനാണ് ഇപ്പൊ ഇത്രയും ക്ലാസ് എടുത്തത്. ഒരാളെ പറ്റിയിട്ട് നമ്മൾ സ്വയം മനസ്സിലാക്കുക, എന്നിട്ട് വിലയിരുത്തണം.
എന്നാ വേഗം പോയിട്ട് വായോ.
അല്ലാതെ
ആ മറ്റോടത്തേക്ക് മാത്രം പോയാ മതി.
എവിടെ
ആ വയ്യാണ്ട് എടുക്കണോടത്തേക്ക്.
എന്നാ പിന്നെ അത് വൈകുന്നേരം പോയാ പോരെ?
ആ എന്നാ പോയിട്ട് വേഗം വാ എന്നാ.
അപ്പൊ അതല്ലേ ഇത്ര നേരം ഞാൻ പറഞ്ഞിരുന്നത്. പോരാ, ശരി.